ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് പാടത്ത് കക്കൂസ് മാലിന്യം തള്ളിയതായി പരാതി. നഗരസഭ 10-ാം വാർഡ് ആശുപത്രിപ്പടി വൈലി ക്ഷേത്രത്തിന് സമീപത്തെ പാടത്താണ് കക്കൂസ് മാലിന്യം തള്ളിയത്. ഇതുമൂലം പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധമുയർന്നു. കക്കൂസ് മാലിന്യം പാടത്തെ വെള്ളത്തിൽ കലരുകയും ചെയ്തിട്ടുണ്ട്. ദുർഗന്ധം സഹിക്കാനാവാതെ ഇവിടെ താമസിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് പരിസരവാസികൾ പറഞ്ഞു. വിവരം വാർഡ് കൗൺസിലറെ അറിയിച്ചതായും പാടത്ത് കക്കൂസ് മാലിന്യം തള്ളിയവരെ കണ്ടെത്തണമെന്നും മേഖലയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും പ്രദേശവാസിയായ NM Shaheen Shah ആവശ്യപ്പെട്ടു.
ഇത് ചാവക്കാട് ഹോസ്പിറ്റൽ റോഡിലേക്ക് പോണ വഴിയാണ്. ഈ കോഴിക്കോട് അമ്പലം വയലി പ്രദേശം. ഈ കാണുന്ന പാടത്തൊക്കെ കക്കൂസ് മാലിന്യം തള്ളിയിട്ട് ഇതാ ഈ കാണുന്ന ഇതാ ഇവിടെ നോക്കൂ, ആകെ ബ്ലാക്ക് കളറാണ്. അത്രയും സ്മെല്ല് സഹിക്കാൻ പറ്റുന്നില്ല നമുക്ക്. ഇവിടെ നിന്ന് ഇപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. ഇവിടെ രാത്രിയാണല്ലോ ഇവിടെയുള്ള വീട്ടുകൾക്കൊക്കെ സ്മെല്ലടി. അവർ ഇവിടെയുള്ള വീട്ടുകാരൊക്കെ അവരെ അയൽവാസിയുടെ വീട്ടിൽ പോകണം. ആ കാണുന്ന വീട്ടിലെ ആൾക്കാരൊക്കെ അയൽവാസിയുടെ വീട്ടിൽ പോയിക്കാണ്. കാരണം ഇവിടെ രാത്രി നിൽക്കാൻ പറ്റാണ്ട്. അപ്പോൾ ഇവിടെ ഒരു ക്യാമറ പോലും ഇല്ലാത്ത കാരണം നമുക്ക് അത് ആരാണ് ഇവിടെ വിട്ടത് ആരാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും ഒരു ക്യാമറ വെച്ച് ഞങ്ങൾക്കൊന്ന് സഹകരിച്ച് തരണം. ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഹെൽപ്പായിരിക്കും. കാരണം ഇത് ഇന്നൊന്നും തുടങ്ങിയാൽ കുറേ കാലമായി നല്ല മഴ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവിടെയുള്ള കുടിവെള്ളം പോലും ആകെ പ്രശ്നത്തിലാണ്. കിണറ്റിൽ പാടാണ്, പാറ കെട്ടി കിടക്കുകയാണ് കിണറ്റിൽ. അപ്പോൾ എങ്ങനെയാണെന്ന് സഹകരിച്ചൊരു ക്യാമറ, അതായത് ഈ പാടത്തിന്റെ പ്രദേശത്ത് കുറച്ച് 2-3 ക്യാമറ വെച്ചെന്നാൽ ഞങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും. ഇത് അത് അപ്പുറത്തെ ആ ചായക്കട അവിടെയൊക്കെ തള്ളിയിട്ട് 2-3 ദിവസം മുന്നേ തള്ളിയിട്ട് ആകെ സ്മെല്ലായിരുന്നു. ആ കട പോലും തുറന്നിട്ടില്ല. ഇപ്പൊ ഇത് ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതോരൊന്ന് കണ്ടുപിടിക്കാനാണ് ഈ ക്യാമറ വെക്കാൻ പറഞ്ഞത്. അല്ലാണ്ട് ഇവിടെ 3 മണി വരെ 2 മണി വരെ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അവർ ആ സമയത്തൊക്കെ വന്ന് തള്ളുന്നത്. 12:30 വരെ ഞങ്ങൾ ഇരുന്ന് നോക്കി ഒരു ദിവസം. അപ്പോൾ അവർ വണ്ടി നിർത്തിയിട്ട് ഒരു ടാങ്കറിലാണ് അവർ വന്നിട്ട് ഇവിടെ വണ്ടി നിർത്തിയപ്പോൾ ഞങ്ങൾ ഓടിച്ചെന്നപ്പോൾ അവർ വണ്ടി എടുത്ത് വേഗം സ്പീഡിൽ പോയതാണ്. അപ്പോൾ എത്ര പെട്ടെന്ന് ഒരു ക്യാമറ വെച്ചാൽ ഞങ്ങൾക്ക് അത്ര നല്ല ഈ നാട്ടുകാർക്കും ഇവിടെ ആൾക്കാർക്കൊക്കെ നല്ല ഉപകാരമായിരിക്കും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100%-വും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.